റോഡ് നിർമ്മാണത്തിൽ അഴിമതി കാട്ടിയ എഞ്ചിനീയർമാർക്കും കരാറുകാരനും തടവ് ശിക്ഷയും പിഴയും വിധിച്ച് വിജിലൻസ് കോടതി. പുത്തഞ്ചിറ ഗ്രാമപഞ്ചായത്തിലെ ചിലങ്കരിക്ക പബ്ലിക് റോഡിന്റെ പുനർനിർമ്മാണ പ്രവൃത്തികളിൽ അഴിമതി നടത്തിയ കേസിലാണ് നടപടി. ഇവരുടെ അഴിമതി മൂലം സർക്കാരിന് ഒരു ലക്ഷത്തി എണ്ണായിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് രൂപയുടെ നഷ്ടം വരുത്തിയെന്നതാണ് കേസ്.
തൃശൂർ ജില്ലാ പഞ്ചായത്ത് ആളൂർ ഡിവിഷൻ പുത്തഞ്ചിറ ഗ്രാമപഞ്ചായത്തിലെ ചിലങ്ക അരീക്ക പബ്ലിക് റോഡിന്റെ പുനർനിർമ്മാണ പ്രവൃത്തികളിൽ അഴിമതി നടത്തിയ കേസിലാണ് നടപടി. അസിസ്റ്റന്റ് എഞ്ചിനീയറായിരുന്ന മഹ്റുനിസ, assistant executive engineer V A Rukiya എന്നിവരെയും കരാറുകാരനായിരുന്ന ടി ഡി ഡേവിസിനെയും തൃശൂർ വിജിലൻസ് കോടതി ഒരു വർഷം വീതം കഠിന തടവിനും ഇരുപതിനായിരം രൂപ വീതം പിഴ ഒടുക്കുന്നതിനും ശിക്ഷിച്ചു. കരാറുകാരനായിരുന്ന ടി ഡി ഡേവിസ് നിയമാനുസരണമുള്ള നിർമ്മാണ സാമഗ്രികൾ ഉപയോഗിക്കാതെയും പ്രവൃത്തിയുടെ നിർവഹണ ഉദ്യോഗസ്ഥയായിരുന്ന അസിസ്റ്റന്റ് എഞ്ചിനീയർ മെഹ്റുനീസ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട രേഖകളിൽ അളവുകൾ കരാറുകാരനെ സഹായിക്കുന്നതിന് കൂടുതലായി രേഖപ്പെടുത്തിയും അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായ വി എ റുക്കിയ അളവുകൾ പരിശോധിച്ച് ഉറപ്പുവരുത്താതെ ക്രമക്കേടിന് കൂട്ടുനിന്നുമാണ് അഴിമതി നടത്തിയത്. ഇവരുടെ അഴിമതി മൂലം സർക്കാരിന് ഒരു ലക്ഷത്തി എണ്ണായിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് രൂപയുടെ നഷ്ടം വരുത്തി എന്നതാണ് കേസ്. കേസിൽ തൃശൂർ വിജിലൻസ് യൂണിറ്റ് ഡിവൈഎസ്പി ആയിരുന്ന സി എസ് മജീദ് രജിസ്റ്റർ ചെയ്ത് ഡിവൈഎസ്പി ജ്യോതിഷ് കുമാർ കുറ്റപത്രം സമർപ്പിച്ച കേസിലാണ് പ്രതികൾക്ക് തൃശൂർ വിജിലൻസ് കോടതി ഒരു വർഷം വീതം കഠിന തടവിനും ഇരുപതിനായിരം രൂപ വീതം പിഴ ഒടുക്കുന്നതിനും വിധിച്ചത്. മെഹ്റുനിസ തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ നിന്നും അസിസ്റ്റന്റ് എഞ്ചിനീയർ തസ്തികയിൽ നിന്നും വിരമിച്ച ശേഷം കരാർ അടിസ്ഥാനത്തിൽ പുത്തഞ്ചിറ ഗ്രാമപഞ്ചായത്തിൽ ജോലി നോക്കി വരികയായിരുന്നു. പ്രോസിക്യൂഷനു വേണ്ടി vigilance public prosecutor E R Stalin ഹാജരായി. വിധിയെ സ്വാഗതം ചെയ്യുന്നതായി നാട്ടുകാർ പ്രതികരിച്ചു.
രണ്ടായിരത്തി ആറിൽ ഇതിന് ഫണ്ട് അനുവദിക്കുന്നതും ആ ഫണ്ട് കണ്ണായി ഡേവിസ് എന്ന് പറയുന്ന കോൺട്രാക്ടറുടെ കീഴിൽ അതിൻ്റെ പണി നടക്കാൻ ആരംഭിച്ചു. ഈ പണി ആരംഭിക്കുമ്പോൾ തന്നെ തുടക്കത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന രീതികളോട് വിയോജിപ്പ് ജനങ്ങൾ പറയുകയും അത് അവഗണിച്ചുകൊണ്ടാണ് പിന്നീടുള്ള ഓരോ വർക്ക് നടന്നത്. അപ്പോൾ അതിനുശേഷം പണി പൂർത്തീകരിക്കപ്പെട്ടതിന് ശേഷമാണ് ഈ പണിയിൽ അപാകതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പരാതി കൊടുത്തത്. ആ പരാതി കഴിഞ്ഞ ഒരു പതിനെട്ട് വർഷക്കാലത്തെ നിയമ പോരാട്ടത്തിനൊടുവിൽ ഇന്നലെ തൃശ്ശൂർ വിജിലൻസ് കോടതി വിധി പറഞ്ഞിരിക്കുകയാണ്. വളരെ സന്തോഷകരവും മാതൃകാപരവുമായ ഒരു ശിക്ഷാ നടപടിയായി ഞങ്ങളതിനെ കാണുന്നു. കാരണം ഒരു വർഷം എഞ്ചിനീയർക്കും കോൺട്രാക്ടർക്കും തടവും ഇരുപതിനായിരം രൂപ പിഴയുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വലിയ ഒരു ജനകീയ പ്രതിഷേധത്തിന് ആവേശം ഉണ്ടാക്കുന്ന, ജനകീയ പ്രതിഷേധങ്ങൾക്ക് വിജയമുണ്ട് എന്ന് ഉറപ്പിക്കുന്ന ഒരു വിധിയാണ്. അതുകൊണ്ട് ഞങ്ങളതിൽ വളരെ അഭിമാനിക്കുന്നു.
MEDIA TIME, Thrissur.